എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നുള്ളത് ഏറ്റുമാനൂരപ്പന്റെ നടയിലാണ്. ഒന്ന് തൊഴുതു വരാൻ വേണ്ടി വന്നതാണ്. നമുക്കൊന്നിച്ചകത്തേക്ക് പോകാം. ഈ കാണുന്നതാണ് ആസ്ഥാന മണ്ഡപം. ഇവിടെയാണ് ഏഴര പൊന്നാന ദർശനം നടക്കുന്നത്. നമ്മൾ ദർശനം നടത്തുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഭഗവാൻ ഏറ്റുമാനൂരപ്പനെ തൊഴുന്നതിനോടൊപ്പം കൃഷ്ണൻ കോവിലിലും അന്തിമഹാകാള ക്ഷേത്രത്തിലും തൊഴേണ്ടതായിട്ടുണ്ട്. വളരെ ഉത്തമമാണത്. അപ്പോൾ ഇതിലെയാണ് അങ്ങോട്ട് പോകുന്നത്. ഒരു വളരെ കുറച്ച് നടക്കാനുള്ളൂ. നമ്മളിപ്പോൾ തൽക്കാലം ഇവിടെ നിന്ന് ഭഗവാനെ ധ്യാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. എനിക്ക് ഏറ്റുമാനൂരപ്പന്റെ അടുത്തു നിന്നുള്ള ഒരു അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ചൊരു അനുഭവത്തിൻ്റെ പേരിൽ ഇവിടമായിട്ട് അടുപ്പമുണ്ടായ ഒരാളല്ല ഞാൻ. വന്ന് വന്ന് നമുക്ക് ചില സ്ഥലങ്ങളോടുണ്ടാവുന്ന ഒരു പ്രത്യേക അടുപ്പമുണ്ടല്ലോ. ചിലയിടത്ത് പോകുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സന്തോഷം എല്ലായിടത്തും പോകുമ്പോഴും അതുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എനിക്കിവിടെ വരുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്, ഭയങ്കര സമാധാനമാണ്. ചിലപ്പം സങ്കടമൊക്കെ വരാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വന്ന് വന്ന് കിട്ടിയ ഒരു അനുഭവമാണത്. ഒരുപാട് ആൾക്കാരെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. പല അനുഭവങ്ങളിൽ നിന്നും ഏറ്റുമാനൂരപ്പനോട് ആരാധനയും സ്നേഹമൊക്കെ ആയ ഒത്തിരി ആൾക്കാർ, മറ്റ് മതസ്ഥരെ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ വന്ന് പുറവിളക്ക് കത്തിക്കുന്നതും ഒക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കുള്ള അനുഭവം ഒരു പർട്ടിക്കുലർ അനുഭവം എന്ന് പറയാനില്ലാത്ത ഒരു കാരണമില്ലാത്തൊരു സ്നേഹം. അങ്ങനെയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഏറ്റുമാനൂരപ്പൻ്റെ വീഡിയോയിൽ നിന്നൂടൊക്കെയാണ് നമ്മൾ തുടക്കം. അപ്പോൾ ആ തുടക്കം എന്ന് പറയണത് ഭഗവാൻ ശരിക്കും കണ്ണ് തുറന്നു എന്ന് വേണം പറയാൻ. പറയുമ്പോൾ അതൊരു കാരണമാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പല നാട്ടിൽ നിന്ന് കേട്ടും കണ്ടും പലരും പറഞ്ഞും അറിഞ്ഞും ഒക്കെയാണ് ഓരോരുത്തർ ഈ ക്ഷേത്രത്തിലെത്തുക. ഈ ക്ഷേത്രം എന്നല്ല, മിക്കവാറും എല്ലാ ക്ഷേത്രത്തിലും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം ഞാനും ഈ നാട്ടിലേക്ക് വന്നതുകൊണ്ടാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് കിട്ടുന്ന അനുഭവം വളരെ വ്യത്യസ്തമാണ്. അത് ഭയങ്കര അച്ചട്ടായൊരു കാര്യമാണ്. നമ്മൾ വിശ്വസിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണത്. അപ്പം അതിനായിട്ടിവിടെ വലിയ വിളക്കിലെ എണ്ണയാണ് പ്രധാനമായിട്ടും ഭഗവാനുള്ള കാണിക്ക കൊടുക്കുന്നത്. പിന്നെ വലിയ കാണിക്ക സമർപ്പണം, അതുപോലെ തന്നെ ഭഗവാനുള്ള പൂജകൾ, ധാര, ഇതൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടുള്ള വഴിപാട് നടത്തുന്നത്. ഇതൊന്നും ഇല്ലെങ്കിലും പ്രാർത്ഥിച്ചൊരു പൂ വച്ചാലും അതിന് ഭഗവാൻ വില തരും. അപ്പം ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഇതിനു മുൻപ് ഏഴര പൊന്നാന ദർശനത്തിനായിട്ടോ ക്ഷേത്ര ദർശനത്തിനായിട്ടോ ഒക്കെ വന്നിട്ടുള്ളവർ താഴെ കമൻറ്റ് ചെയ്യൂ. നമ്മുടെ ചാനൽ തുടർന്ന് കാണൂ. ഇതുപോലുള്ള ക്ഷേത്ര വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും എന്തായാലും താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തും. എനിക്കുള്ളൊരു അനുഭവം പറയാം. അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അനുഭവം അല്ലത്. ഒരു ദിവസം നമ്മളിവിടെ ഒരു ദിവസം ഞാനിവിടെ ഇരിക്കാം, ഭഗവാന്റെ അടുത്തിരിക്കാം എന്നൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ആഗ്രഹമായിരുന്നു അത്. അങ്ങനെ നമ്മൾ കുടുംബമായിട്ട് വന്ന് ഒരു ദിവസം ഭഗവാന്റെ അടുത്തിരുന്നു. അടുത്തിരുന്ന സമയത്ത് ഉച്ച സമയമൊക്കെ ആയപ്പോൾ ഒരമ്മ നമ്മുടെ അടുത്ത് വന്നിരുന്നിട്ട് പറഞ്ഞു, അവരുടെ കൊച്ചുമകൾ എപ്പോഴും തലചുറ്റി വീഴുകയാണ്, എപ്പോഴും അതിനെന്തൊക്കെയോ അസുഖങ്ങളാണ്, ഭയങ്കര സങ്കടമാണ്, കൊണ്ടു നടന്ന് ചികിത്സിക്കാത്ത സ്ഥലങ്ങളില്ല, പൈസ ആണെങ്കിൽ അവർക്കില്ല, ബുദ്ധിമുട്ടുള്ള ആളുകളാണ് എന്നൊക്കെ നമ്മളോട് ഇങ്ങനെ പറയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏറ്റുമാനൂർ അമ്പലത്തിനെ കുറിച്ച് അവരോട് ആരോ പറയുകയും അവരിവിടെ കൊച്ചുമോളെയും കൊണ്ട് വരികയും ഭജന ഇരിക്കുകയൊക്കെ ചെയ്ത് കൊച്ചിന് അസുഖം മാറി.
അപ്പം ഇതൊരു കഥയാണ്, ഞാൻ കേട്ടൊരു കഥയാണിത്. പിന്നെ ഒരിക്കൽ നമ്മളിവിടെ വൈകുന്നേരം ദീപാരാധന പ്രദോഷ ദിവസമായിരുന്നു. നമ്മളിവിടെ ദീപാരാധന തൊഴാൻ വേണ്ടി വന്നപ്പോൾ ഒരു ചേട്ടൻ ഇവിടെ ഇങ്ങനെ ഈ കാണുന്ന പോലെ ഈ വിളക്ക് കത്തിക്കാനുണ്ട്. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ചോദിച്ചു, ടീഷർട്ടൊക്കെ ഇട്ടൊരു ചേട്ടൻ നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ചോദിച്ചു, ചേട്ടൻ ഇങ്ങനെ സ്ഥിരമായിട്ട് വരാറുണ്ടോ? ഞാനിങ്ങനെ വർത്താനം പറയുന്ന കൂട്ടത്തിലാണ് അത്യാവശ്യമൊക്കെ. അപ്പം അങ്ങനെ കുശലാന്വേഷണം നടത്തിയ സമയത്ത് ആ ചേട്ടൻ പറയായിരുന്നു, ആ ചേട്ടന് വന്നിട്ട് ഭയങ്കര ബിസിനസ് ലോസ് ഉണ്ടായിരുന്നു. ഫാമിലിയിൽ നിന്ന് പോലും ആ ചേട്ടനെ മാറ്റി നിർത്തപ്പെട്ട ഒരവസ്ഥയുണ്ടായിരുന്നു ആ ചേട്ടന്. അങ്ങനെ വന്നപ്പോൾ ആരോ പറഞ്ഞിതുപോലെ, വേറൊരു മതത്തിൽപ്പെട്ട ആളാണ് കേട്ടോ ഈ ചേട്ടൻ, അതിൽ പ്രസക്തി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഏറ്റുമാനൂരപ്പനിൽ വിശ്വസിച്ച് ഇവിടെ വരുന്ന ഒരാൾ. അപ്പം അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വന്ന് പുറത്ത് നിന്ന് ഭഗവാനെ കണ്ടിട്ട് പോകുന്ന ഒരാളാണ്. അകത്ത് കയറുന്നുണ്ടോ ഇല്ലെന്നുള്ളത് ഞാൻ ചോദിച്ചില്ല, കാരണം ആ ചേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്ന സമയത്ത് ശീവേലി ആയപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ ചേട്ടൻ വിട്ടുപോയത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ കാര്യമായിട്ട് എവിടെയാണ് വീട് പേരൊക്കെ ചോദിക്കായിരുന്നു, അതൊന്നും എനിക്ക് ചോദിക്കാൻ ഒത്തില്ല. അപ്പം ആ ചേട്ടൻ പറഞ്ഞതാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്. ഒത്തിരി വിഷമിച്ച് നിന്ന സാഹചര്യത്തിൽ ഇവിടെ വന്ന് പിന്നെ ഒരു പിടിവള്ളി പോലെ ഒരു ബിസിനസ്, വളരെ ചെറിയൊരു ബിസിനസ് ചെയ്ത് തുടങ്ങി. അത്യാവശ്യം അദ്ദേഹത്തിൻ്റെ കടബാധ്യതകളിൽ നിന്ന് വിട്ടൊഴിഞ്ഞു. അതിനിടയ്ക്ക് അദ്ദേഹത്തിന് ക്യാൻസർ പോലെ എന്തോ അസുഖം വന്നു. അതിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് മോചനം ഉണ്ടായി എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം നമ്മൾ എന്തിലാണോ വിശ്വസിക്കുന്നത് അതിൽ നമ്മൾ അടിയുറച്ച് നിൽക്കുന്നിടത്തോളം നമ്മളിൽ പോസിറ്റിവിറ്റി കൂടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പോസിറ്റീവ് എനർജിയിലത്തെ കാര്യമാണ് പറഞ്ഞത്. അപ്പം ഈ ചേട്ടനെ പോലുള്ളവർ നമുക്ക് തരുന്ന, നമ്മൾക്കും ഓരോരുത്തർ പറയുന്ന കഥകൾ നമ്മളിൽ ഇമ്പാക്റ്റ് ചെയ്യുമല്ലോ. അവർക്കൊരു നല്ല അനുഭവം ഉണ്ടായി, ഇവിടെയും നല്ല അനുഭവം ഉണ്ടായി. അപ്പം നമ്മൾ വിളിച്ചാലും ഭഗവാൻ മനസ്സറിഞ്ഞ് വിളിക്കണം, അത് ഞാനായാലും ആരായാലും. കളങ്കമില്ലാതെ ഭഗവാനെ വിശ്വസിച്ചാൽ നമുക്കും ഇതുപോലെ നല്ലത് വരും എന്നുള്ളൊരു വിശ്വാസത്തിന് കുറച്ചുകൂടി സ്ട്രെങ്ത് കൂട്ടുമായിരുന്നു.
കിഴങ്ങ് വർഗ്ഗങ്ങൾ ശേഖരിക്കാൻ പോയ ഒരു മണ്ണാന്റെയും മണ്ണാത്തിയുടെയും കഥയുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യം കൂടിയുണ്ട് ഏറ്റുമാനൂരപ്പന്. അതിങ്ങനെയാണ്. കിഴങ്ങാണെന്ന് കരുതി ഒരു മണ്ണാത്തി അത് പറിച്ചെടുക്കാൻ ശ്രമിക്കവേ ശിവലിംഗത്തിൽ തട്ടി ചോര പൊടിഞ്ഞു. കാട്ടാമ്പാക്ക് തേവർത്തുമല എന്ന പ്രദേശത്താണ് ഇതുണ്ടായതെന്ന് പറയപ്പെടുന്നു. എന്നാൽ കോപിഷ്ഠനായ ഭഗവാൻ അവരെ ശപിച്ച് ശിലയാക്കി മാറ്റി. ഇതും പ്രകാരം ഏറ്റുമാനൂരപ്പന്റെ ശിവലിംഗത്തിൽ ചന്ദനം വെച്ച് ആ മുറിവ് അടയ്ക്കുന്നുണ്ടെന്നും പറയപ്പെടുന്നു.
തേവർത്തുമല എന്ന് പറയുന്ന പ്രദേശം നമുക്കടുത്താണ്. ഈ കഥയിൽ പറഞ്ഞ പോലെ മണ്ണാൻ്റെയും മണ്ണാത്തി അമ്മയുടെയും ശില അവിടെയുണ്ട്. ഭഗവാന്റെ പാദസ്പർശമേറ്റ പാറയും അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ വീഡിയോ അത് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
അപ്പം നമ്മുടെ ദർശനമൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതാണ് പുതിയതായിട്ട് പഴയിടം രുചിയുടെ ഒരു ഔട്ട്ലെറ്റ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അവിടേക്ക് പോകാം. ഇതോ ആ കാണുന്നതാണ് പഴയിടം രുചി. പക്ഷെ ഞങ്ങൾ ഏഴര പൊന്നാന അന്ന് രാവിലെ വന്നപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു പോയിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു അന്ന്. ഇന്ന് പോയി നോക്കാം, എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്നറിയാലോ.
മതി.